Hi friends, seek sports എന്ന കുഞ്ഞു ചാനലിന്റെ കുഞ്ഞു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. കഴിയുമെങ്കിൽ സബ്സ്ക്രിപ്ഷൻ ഒന്നിട്ടേക്കും. കുറച്ചു നാളുകളായി പാകിസ്ഥാൻ മുൻ ക്യാപ്റ്റൻ ബാബർ അസവും വിരാട് കോഹ്ലിയും തമ്മിലുള്ള താരതമ്യം കേൾക്കാൻ തുടങ്ങിയിട്ട് പലരും താരതമ്യം ചെയ്തു കണ്ടു. ഇതൊക്കെ കാണുമ്പോൾ ഒരു ക്രിക്കറ്റ് ആരാധകനായി എനിക്ക് ചിരിയാണ് വരുന്നത്. ഒരു പക്ഷേ ഈ കമ്പയർ ചെയ്യുന്ന ആളുകളുടെ മാർക്കറ്റിംഗ് സ്ട്രാറ്റജിയാണോ എന്നറിയില്ല. ഏതായാലും വിരാട് കോഹ്ലി പോലെയുള്ള ഒരു ക്രിക്കറ്റ് ലെജൻഡിനെ താരതമ്യം ചെയ്യേണ്ട ആളല്ല ബാബർ അസം. അദ്ദേഹം മികച്ച കളിക്കാരനായിരിക്കാം, പക്ഷേ ഒരിക്കലും കോഹ്ലിയോട് ഉപമിക്കാൻ കഴിയില്ല. എന്നാൽ ആ ഒരു കാര്യത്തിൽ പാകിസ്ഥാൻ പേസ് ബൗളർ മുഹമ്മദ് ആമീറിന്റെ പ്രതികരണം വരുമ്പോൾ നമുക്കും എന്താണ് തോന്നിയിരുന്നത് എന്ന് തന്നെയാണ് പ്രതിഫലിക്കുന്നത്. വിരാട് കോഹ്ലി ഈ തലമുറയിലെ ഏറ്റവും മികച്ച കളിക്കാരനാണെന്നും Joe Root, Babar Azam, Steve Smith എന്നിവരുമായിട്ട് അദ്ദേഹത്തെ താരതമ്യം ചെയ്യുന്നത് കേൾക്കുമ്പോൾ ചിരി വരുമെന്നുമാണ് പാകിസ്ഥാൻ മുൻ പേസ് ബൗളറായ മുഹമ്മദ് ആമിർ പ്രതികരിച്ചത്. കാരണം വിരാട് കോഹ്ലി ഇന്ത്യക്കായി നിരവധി മത്സരങ്ങൾ ഒറ്റയ്ക്ക് വിജയിപ്പിച്ചിട്ടുണ്ട്. അത് അസാധ്യമാണെന്ന് തോന്നുന്നു. ഏതെങ്കിലും ഒരു ഫോർമാറ്റിൽ മാത്രമല്ല, മൂന്ന് ഫോർമാറ്റിലും വിരാട് കോഹ്ലി ഈ തലമുറയിലെ ഏറ്റവും മികച്ച ബാറ്ററാണ് എന്നാണ് അദ്ദേഹം പ്രതികരിച്ചത്. ക്രിക്കറ്റ് കളിയോടുള്ള വിരാടിന്റെ സമീപനത്തിനെയും കഠിനാധ്വാനത്തെയും അമീർ പുകഴ്ത്തുകയുണ്ടായി. 2014-ലെ മോശം സമയത്തെ മറികടന്ന് ഒരു റൺ മെഷീനായത് അതിന്റെ ഫലമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുകയുണ്ടായി. വിരാട് കോഹ്ലിയുടെ കളിയോടുള്ള സമീപനവും കഠിനാധ്വാനവും സമ്മതിച്ചു കൊടുക്കേണ്ടതാണെന്നും 2014-ലെ ഇംഗ്ലണ്ടിലെ മോശം ഘട്ടത്തിന് ശേഷം വമ്പൻ തിരിച്ചുവരവ് നടത്തിയും അടുത്ത 10 വർഷം ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിലെ അസാധ്യ പ്രകടനം പുറത്തെടുത്തുകൊണ്ട് ചെറിയ കാര്യമായിരുന്നില്ല ചെയ്തത്. 2017 ചാമ്പ്യൻ ട്രോഫി ഫൈനലിൽ വിരാട് കോഹ്ലിയുടെ വിക്കറ്റാണ് മത്സരം തങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റിയതെന്ന് അദ്ദേഹം പറയുകയുണ്ടായി. അല്ലെങ്കിൽ പാകിസ്ഥാൻ തീർച്ചയായും തോറ്റേനെ എന്നാണ് അദ്ദേഹം വിലയിരുത്തിയത്. നിലവിൽ ഓസ്ട്രേലിയക്കെതിരെ നടക്കുന്ന ബോർഡർ ഗവാസ്കർ ടെസ്റ്റ് പരമ്പരയിൽ മോശം ഫോമിലൂടെയാണ് വിരാട് കോഹ്ലി കടന്നു പോകുന്നത്. പെർത്തിൽ നടക്കുന്ന ആദ്യ മത്സരത്തിൽ സെഞ്ചുറി തികച്ചെങ്കിലും പിന്നീടുള്ള രണ്ട് മത്സരത്തിൽ മൂന്ന് ഇന്നിംഗ്സുകളിൽ ബാറ്റ് വീശിയിട്ടും രണ്ടക്കം കടക്കാൻ താരത്തിന് സാധിച്ചിരുന്നു.